അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ നമുക്കിന്ന് തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതും പപ്പടവും കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും അതിലേക്കുള്ള സാധനങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് വലിയ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്, പിന്നെ ഒരു കിലോ ബീഫ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, പിന്നെ കറി മസാല പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്, ഒരു ഉലുവ. ഇനി അതിലേക്ക് നമുക്ക് മല്ലി, മുളക്, മഞ്ഞൾ, ഇത് മൂന്ന് സാധനവും ഉപ്പുമാണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ബീഫ് എടുത്തിട്ട് എല്ലാ മസാല ഇട്ടാണ്ടൊന്ന് വെക്കട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷം ഇത് ഓരോന്ന് വഴറ്റിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അധികം വലിയ മൂപ്പൊന്നും ഇല്ലാത്ത ബീഫാണ് കേട്ടോ. നല്ല ആരോട് കൂടിയിട്ടുള്ള പാടി എല്ലൊക്കെ ഉണ്ട് അങ്ങനത്തെ ബീഫ്. ബീഫാകുമ്പോൾ കുറച്ച് എല്ലും പാടൊക്കെ വേണം, എന്നാലേ ബീഫ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ബീഫിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി ഇത് മൂ നാലും ചേർത്തുകൊണ്ട് നല്ല മിക്സ് ചെയ്ത് ഞാൻ കുക്കറിൽ നിന്ന് ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടാ. ഓർമ്മയില്ലാതെ കുക്കറിൽ കൊട്ടിയതായിരുന്നു. നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റാണ്ടല്ലോ, അത് ഓർമ്മയില്ലാതെ. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുത്താട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ബീഫിക്ക് മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടി ഉണ്ടെങ്കിലേ ബീഫ് രസം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടുന്നത്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് ഇല്ലാണ്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ഇടുന്നുള്ളൂ. കാരണം നമ്മൾ കുരുമുളകിൻ്റെ പൊടിയും പച്ചമുളകും നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു മുക്കാലിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി ഒരു സ്പൂണ് നമുക്ക് ഉപ്പിട്ട് കൊടുത്താണ്ട് ഇതെല്ലാതും കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള മസാല ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ബീഫിന് നല്ല ടേസ്റ്റാട്ടാ. എല്ലാവരും ചെയ്ത് നോക്കി ഇങ്ങനെ. അപ്പോൾ ചെയ്യുമ്പോഴേ അത് അറിയുള്ളൂ. നമ്മൾ അല്ലെങ്കിൽ അച്ചിൽ കുഴച്ചിട്ടും വെക്കലുണ്ട്. പിന്നെ ഇതൊക്കെ വാട്ടിയിട്ട് മസാലയൊക്കെ പിന്നെ ഈ വഴറ്റണയിലിട്ടുകാണ്ട് ചെയ്യലുണ്ട് കേട്ടോ. പക്ഷേ അതിനെക്കാട്ടിയൊക്കെ ടേസ്റ്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
വെളിച്ചെണ്ണ കുപ്പി അടി കഴിക്കണം, അതാണ് പിന്നെ അതുകൊണ്ട് തന്നെ എടുത്ത് ഒഴിക്കണത്. നമുക്ക് അധികം ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് വേപ്പിൻ്റെ ഇല കേട്ടോ. രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല ഞാൻ അധികം ഇട്ട് കൊടുക്കും കേട്ടോ. വേപ്പിൻ്റെ ഇല കഴുകിയതായതുകൊണ്ട് ഭയങ്കര പൊട്ടിത്തെറിക്കൽ. പിന്നെ ഇനി നമുക്ക് ഇഞ്ചും വെളുത്തുള്ളിയാണ്. ഇഞ്ചും വെളുത്തുള്ളി നമ്മളിങ്ങനെ അരച്ചിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ മാറ്റി വെച്ചപ്പോൾ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ അതിൽ. ഭയങ്കര പൊട്ടിത്തെറിക്കൽ. ഞാൻ വേഗം ഒന്ന് മൂടി കൊടുക്കട്ടെ, അല്ലെങ്കിൽ ആ വെളിച്ചെണ്ണയും പുറത്തേക്കാവും, നമുക്കവിടെ നിൽക്കാനും പറ്റില്ല. ഭയങ്കര പൊട്ടിത്തെറിയാണ്. ആ വെള്ളത്തിൻ്റെ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടേ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പുറത്തേക്ക് വെച്ചതായപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ ഇതുണ്ട്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടെ. അത് മുഴുവൻ ഞാൻ ഇട്ട് കൊടുക്കണില്ല, ഒരു അര ഉള്ളി ഞാനവിടെ വെക്കുന്നുണ്ട്. നമുക്ക് തേങ്ങാച്ചോറ് വെക്കുമ്പോൾ അതിലേക്ക് ഇടാനുള്ള കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ലൊന്ന് വഴറ്റി കൊടുക്കട്ടോ. നല്ല വെളിച്ച ഇതിൻ്റെ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്, അതുകൊണ്ടാണ് പറയണത്. നമുക്കിനി ഉള്ളി ഒന്ന് നല്ലൊന്ന് വഴറ്റി വരട്ടെട്ടോ. വഴറ്റി കണ്ണാടി പോലെ ആയതിൻ്റെ ശേഷം നമുക്ക് ബാക്കിയുള്ള ഓരോന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. കയ്യിൽ കുക്കറിൽ ഇങ്ങനെ വെച്ചപ്പോൾ ഭയങ്കര ചൂട്, കുടിക്കാൻ പറ്റണില്ല. ഓർമ്മയില്ലാതെ അതിന്മേൽ വെക്കും ചെയ്യും, പിന്നെ പോയിങ്ങാണ്ട് കൈ കൊണ്ട് തൊടും ചെയ്യും. അപ്പോൾ പച്ചമുളക് ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക് ചെയ്യുന്ന നമ്മൾ കീറി വെച്ചത് അത് ഇതിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ തക്കാളി ലാസ്റ്റ് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, അപ്പോൾ തന്നെ ഒന്നും ഇടില്ല. അപ്പോൾ ഒരു മുക്കാൽ സ്പൂണ് ഗരം മസാല പൊടിച്ചാണ് അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുരുമുളക് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫിലെപ്പോഴും കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്തി നിൽക്കേണ്ടത്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അതുപോലെ ഉലുവ ഒരു രണ്ട് ഇങ്ങനെ നുള്ള് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫിക്ക് ഉലുവയും വേണം, ഉലുവ ഉണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. ഉലുവയും കുരുമുളകുമാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പം നമുക്കിത് നല്ലൊന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫിൽ നിന്ന് വെള്ളം വരും കേട്ടോ. നമ്മളിങ്ങനെ കുഴച്ച് വെച്ചാണ്, നമ്മൾ തിളച്ച് വരുന്ന നേരത്ത് നല്ല വെള്ളം പൊന്തി വരും. നമ്മൾ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കണില്ല. എല്ലാതും കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. നമ്മളെ പിന്നെ ഇതിൽ മുളകും മഞ്ഞളും മല്ലിയൊന്നും ഇല്ലല്ലോ, ഒക്കെ ബീഫ് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് ഉള്ളി ഇങ്ങനെ വെളുത്ത കളറായിട്ട് നിൽക്കണത്. ഇനി അത് തിളച്ച് ഇങ്ങോട്ട് എല്ലാം ലെവലാകുമ്പോൾ അതൊക്കെ കളറ് മാറും കേട്ടോ. മല്ലിൻ്റെ കുറച്ചൊരു കുറവ് തോന്നുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് വിസിലടിച്ചതിന് ശേഷം പകുതി വേവിൽ നമുക്ക് തക്കാളി അതിൽ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നോക്കട്ടെ, മല്ലിപ്പൊടി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഇട്ട് ഒന്ന് ചൂടാകുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ മസാലയും പിന്നെ ബീഫും കൂടെ മൊത്തത്തിൽ ചൂട് കയറുമ്പോഴേ നല്ലൊരു സ്മെല്ലാണ്. പിന്നെ നമ്മൾ വേപ്പിൻ്റെ ഇല അതുപോലെ ആദ്യം വെളിച്ചെണ്ണ ഇട്ട് കൊടുത്താൽ അപ്പോഴും നല്ലൊരു സ്മെല്ലാട്ടോ ഈ വെളിച്ചെണ്ണയ്ക്ക് വരിക. അങ്ങനെ ചെയ്ത് നോക്കി, നമ്മൾ സാധാരണ ചെയ്യണേക്കാട്ടി ഒരു മാറ്റം ചെയ്ത് നോക്കിയാൽ അറിയാമല്ലോ അതിനെ പറ്റിയിട്ട്. നമുക്കിത് മൂടി വെച്ച് കത്തിക്കട്ടോ. അത് രണ്ട് മൂന്ന് വിസിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നിട്ട് തക്കാളി കട്ട് ചെയ്ത് നമുക്കത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് നമുക്ക് തേങ്ങാച്ചോറ് വെക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു മുറി തേങ്ങ ഇവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ആ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളിൽ നിന്ന് കുറച്ച് ഞാൻ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് പെരുംജീരകം കേട്ടോ. നമ്മളവിടെയൊക്കെ സാധാരണ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ നല്ല ഉലുവൊക്കെ ഇട്ട് ചീരുള്ളിയൊക്കെ എടുത്ത് ഇതാക്കിയിട്ടെടുക്കുക. ഇത് അങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കണത്, ഇത് വേറെ ടൈപ്പാട്ടോ. തീരെ ഇതിലേക്ക് ഉലുവ ഞാൻ ചേർക്കണില്ല. ഇപ്പോൾ ഞാൻ ഒരു സ്പൂണിൻ്റെ അടുത്ത് മുക്കാൽ സ്പൂണൊക്കെ ഉണ്ട് മല്ലിപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങയ്ക്ക് കുറച്ച് അതുപോലെ ഒരു മഞ്ഞ ചോറിനൊരു മഞ്ഞ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാതും കൂടെ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. നല്ല അരക്കൊന്നും വേണ്ട, ഒരു നല്ലൊരു കറക്കം കൊടുത്താൽ മതി. അപ്പോൾ ഞാനെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ വെള്ളം നമുക്ക് അതിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കണ്ടേ. അതിന് അരി അളന്ന് വെച്ച പാത്രത്തിന് നമുക്ക് വെള്ളം അളന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഇതിലേക്ക് ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മളൊരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമല്ല. ഇതൊക്കെ നല്ല മിക്സിയിലിടട്ടെ കേട്ടോ. നമ്മളാ ഉലുവ വെച്ചാണ്ട് വെക്കണ തേങ്ങാച്ചോറിനെക്കാളും ടേസ്റ്റ് കേട്ടോ ഈ ചോറ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ്റെ അരിയാട്ടാ. ആ വേഗം വേവണ റേഷൻ്റെ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുക്കറിലൊന്നല്ല വെക്കണത്, ഞാൻ സാധാ ചെമ്പട്ടിയിൽ വെച്ചിട്ടാണ് ഞാൻ അത് ചെയ്യണത്. ഇത് അര ഉണ്ട് ആ കുടുക്കൻ്റെ. അപ്പം നമുക്ക് ഇതിന് അരക്ക് രണ്ട് പാത്രം വെള്ളം എടുക്കണം കേട്ടോ. അപ്പം ആ വെള്ളം എടുത്തതിന്നാണ് ഞാൻ ഇതിലേക്ക് മിക്സിൻ്റെ ജാർക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നാലേ നമുക്ക് വെള്ളത്തിൻ്റെ കണക്കറിയുള്ളൂ. പിന്നെ നമുക്ക് അതിലേക്ക് മിക്സിൻ്റെ ജാർക്ക് ഈ കുടുക്കൻ്റെ അളവെടുത്ത് വെള്ളം കൊടുത്തതിന് ശേഷം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് വെള്ളം ഞാൻ എടുത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ജാർക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അരക്കാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്താൽ ഒന്ന് അരച്ചെടുക്കുക. തേങ്ങ നല്ല അരിഞ്ഞ് ചാന്ത് പോലെ ഒന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഞാനിത് അരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനൊരു അതിന് ഞാൻ രണ്ട് മൂന്ന് ഏലക്ക, പട്ട, കറാമ്പു ഇതൊക്കെ പാടി ഇതിട്ടിട്ടുണ്ട്. രണ്ടില്ലി വേപ്പിൻ്റെ ഇലയും ഞാൻ ഇതിലിടും കേട്ടോ. നമ്മൾ സാധാരണ തേങ്ങാച്ചോറ് വെക്കണതിൽ കറുകപ്പട്ടയും കറാമ്പുവും ഏലക്കായും ഒന്നും ഇടില്ല, വേപ്പിൻ്റെ ഇല ഇടില്ല. അവർ വലിയ ജീരകവും തേങ്ങയും, വലിയ ജീരകവും ചിലവരിടുള്ളൂ. ഉലുവ ആകെ അധികം കാര്യമായിട്ട് ഒഴിക്കണമെന്നുണ്ട് ഉലുവയാണ്. പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി തോനിടും. അപ്പം ഞാൻ ആ കുടുക്കേന്നുള്ള വെള്ളം തന്നെയാണ് ഇതിലേക്ക് മിക്സിയിൽ ചാറ് കഴുകിങ്ങാണ്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ വെള്ളം പിന്നെ എടുക്കണ്ടല്ലോ, അളവ് ശരിയാവാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ആ പറഞ്ഞ സാധനങ്ങളൊന്നും ഇടൂല, ഉലുവ ഇടൂല, ചെറിയ ഉള്ളി ഇടൂല. വലിയ ഉള്ളി നമ്മൾ തേങ്ങേൻ്റെ കൂടെ അരച്ചെടുത്താണ്. പിന്നെ വലിയ ജീരകം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ആ ഇവിടെ സാധാരണ മലപ്പുറത്ത് ഉണ്ടാക്കണ തേങ്ങാച്ചോറിൽ മഞ്ഞൾപ്പൊടിയും ഇടൂല, മല്ലിപ്പൊടിയും ഇടൂല. അത് രണ്ടിനും ഇടുന്നതാണ് ഉലുവയും ചെറിയ ഉള്ളിയും. അത് രണ്ടും നമ്മളിതിൽ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറ് എന്താ പാടെന്ന് നോക്കുക, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു മടുപ്പൊന്നുമില്ല. തേങ്ങാച്ചോറ് നമുക്കൊരു മടുപ്പാണല്ലോ ചിലപ്പം വരിക. കുട്ടികൾക്കൊക്കെ ഉലുവേൻ്റെ ചുവ തീരെ പറ്റില്ല. അപ്പോൾ ഇതുണ്ടാക്കി കൊടുത്താൽ ഏത് കുട്ടികളും തിന്നും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് നല്ല തിളക്കാൻ വെക്കാം. എന്നിട്ട് അതിൻ്റെ ശേഷം അരി കഴുകിയാണ്ട് ഊറ്റിയാണ്ട് അതിട്ട് കൊടുക്കാം കേട്ടോ. റേഷൻ്റെ അരി ആയതുകൊണ്ട് വേഗം വേവും. പിന്നെ ഇവിടെയൊക്കെ നമ്മളെ അമ്മമാരൊക്കെ വെച്ചിരുന്നത് നെല്ലുത്തേരി ആയിട്ടാണ്. അതാ ഉലുവട്ട ഞാൻ പറഞ്ഞ ചോറുണ്ടാക്കൽ. ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് വേഗം നല്ല സോഫ്റ്റ് ഉണ്ടാവും ചെയ്യും, പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റേഷൻ്റെ അരി എടുത്തിട്ടുള്ളത്. റേഷൻ്റെ അരി ആകുമ്പോൾ നമുക്ക് ഈ ചെമ്പട്ടിയിൽ തന്നെ ഇട്ടാണ്ട് ഒന്ന് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ മറ്റേ അരിയൊന്നും ഇങ്ങനെ ഗ്യാസ് വെച്ചാണ്ട് ഇങ്ങനെ ചെമ്പട്ടിയിൽ വെച്ച് വേവിക്കാൻ പറ്റില്ല, അതിന് കുറേ ഗ്യാസാവും. അപ്പം നമ്മൾ അരി കഴുകി ഞാൻ ഊറ്റി കൊടുന്നേന്ന് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തിളച്ച് കുറച്ച് നല്ല തുള്ളി കഴിഞ്ഞതിന് ശേഷം കുറേ ഒന്ന് ഒരുവിധമൊക്കെ ആയതിന് ശേഷം നമുക്ക് തീ പറ്റ കുറച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും, തേങ്ങ ഉള്ളതുകൊണ്ടേ ചിലപ്പം തിളച്ച് പൊന്തും ചെയ്യും. പിന്നെ വെള്ളം വറ്റണതനുസരിച്ച് ചോറ് അടിയിലും പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി കൊടുക്കട്ടെ. ഇനി അതവിടെ കിടന്ന് അങ്ങനെ വേവട്ടെ കേട്ടോ. ഇടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കണം. അതിലിടയ്ക്ക് നമ്മളെ ബീഫൊന്ന് നമുക്ക് നോക്കാണ്ട് കേട്ടോ, ബീഫ് എന്തായി എന്നുള്ളത്. ബീഫിൽ നല്ല വെള്ളം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കുറച്ച് കുഴമ്പനായിട്ടാണ് ഉണ്ടാക്കാനുള്ളത്. നമുക്ക് ഈ തക്കാളി ഇതിട്ട് കൊടുക്കാം. ബീഫ് പകുതി വേഗ വേവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മസാലൻ്റെ കുറച്ചൊരു കുറവ് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഇല്ലെങ്കിൽ ബീഫ് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ബീഫിക്ക് അധികം നമ്മൾ ചിക്കനിലൊന്നും തക്കാളി ഇടണ മാതിരി ഇടരുത് കേട്ടോ. ഞാനിപ്പോൾ ഒരു കിലോ ബീഫിക്ക് ഒരു ചെറിയ ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ടിട്ടുള്ളത്. തോനെ തക്കാളി ഇട്ടാൽ ബീഫിനൊരു പുളിപ്പ് വരും, ഒരു പുളി രസമാണ് ഉണ്ടാവുക. എന്നാൽ തക്കാളി ഇടാതിരിക്കാനൊട്ട് പറ്റില്ലേനും, എന്നാൽ തക്കാളി വേണേനും. അപ്പോൾ ഒന്ന് പേരിനിടുക, അത് മതി. തക്കാളി ഇടാതെ ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. നമ്മൾ ചോറൊന്ന് നോക്കട്ടെ കേട്ടോ. ചോറ് ഒരു പകുതി വേവൊന്നും ആയിട്ടില്ല, വെള്ളമൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്നുകാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം വറ്റണതും അറിയില്ല, വേവ് ഏറണതോ അടി പിടിക്കണതൊന്നും അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ ചോറൊന്നും കൂടെ തുറന്ന് നോക്കട്ടെ കേട്ടോ. ഇതാ ഇതൊക്കെ വെള്ളം വലിഞ്ഞ് വരുന്നുണ്ട് കണ്ടാ. ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ കണ്ടാൽ. ഞങ്ങൾ തീ കുറച്ച് വെച്ചാണ്ട് നമുക്കൊന്ന് കത്തിക്കാം. എന്നാൽ പിന്നെ അതിലങ്ങനെ സാവധാനം കിടന്ന് അങ്ങനെ വെന്തോളും. എന്നാൽ പിന്നെ വെള്ളം വേഗം വറ്റൂല, ചോറ് അത്യാവശ്യം വേവും ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് തീ കുറച്ച് വെക്കണത്. കണ്ടോ, അപ്പോൾ അത്ര പോരെ വെന്തിട്ടുണ്ട്. മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ട് അതിന് ഒന്നിങ്ങനെ സാവധാനം ആ വെള്ളം വലിയോളം അതിൽ കിടന്ന് അങ്ങനെ ഒന്ന് വെന്തിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണത് ഇളക്കി കൊടുക്കാൻ. ഇത് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അടി പിടിച്ചിട്ടുണ്ടെങ്കിലേ. അപ്പോൾ നമ്മൾ ബീഫ് എന്താ പാട് നോക്കട്ടെ കേട്ടോ. അതിലിടയ്ക്ക് നമ്മളെ ബീഫ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലും കൂടെ പിന്നെയും ഞാൻ അടിച്ച്, അങ്ങനെ മൊത്തത്തിൽ അഞ്ച് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ ബീഫിന്. അപ്പോൾ അതാണ് നമ്മളെ ബീഫ്. ബീഫ് ഇവിടെ റെഡിയായി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, അതേമാതിരി ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറിന് ഞാൻ കാറ്റിഞ്ഞൊന്നും ആവി പോവണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ചെറിയ ഉരലും കുട്ടിയും കൂടെ അവിടെ വെച്ചത്. അപ്പോൾ നമ്മളത് ഇതാ ഇവിടെ ചോറൊക്കെ നല്ല സെറ്റായി വെന്തിട്ടുണ്ട്. റേഷൻ്റെ അരി വെച്ചിട്ടൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഒട്ടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല സൂപ്പർ ചോറാണ്. അതേമാതിരി തന്നെ ബീഫും നല്ല ടേസ്റ്റ് ഉണ്ട്. മതിക്ക് നമുക്ക് പപ്പടം വേണ്ടിയതല്ലേ തേങ്ങാച്ചോട്ടിക്ക്. അപ്പോൾ പപ്പടവും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരെയും സഹകരണവും സപ്പോർട്ടും ഉണ്ടായിട്ടാണ് നമ്മളിതുവരെ എത്തിയത്. ഇനിയും അതുപോലെ നിങ്ങളെല്ലാവരും സഹകരണവും സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇതുപോലെ ചെയ്ത് നോക്കി. അസ്സലാമു അലൈക്കും.